Pathanapuram M L A ആരാ? സാക്ഷാൽ K B Ganesh Kumar. Pathanapuram M L A ഒരു എം എൽ എ മാത്രമല്ല, മന്ത്രിയും കൂടെയാണ്. വികസന നായകനാണെന്നാണ് പ്രചാരണം. സോഷ്യൽ മീഡിയ തുറന്നാൽ എം എൽ എയുടെ വികസനമല്ല, മണ്ഡലത്തിൻ്റെ വികസനമാണ് മുഴുവൻ കാണുന്നത്. ഇപ്പോൾ എം എൽ എ മാത്രമല്ല, മന്ത്രിയും കൂടി ആയപ്പോൾ സോഷ്യൽ മീഡിയയിൽ അതേ ഉള്ളൂ. ഏതെല്ലാം പേരിലാണെന്നറിയാം? K B G, K B G fans, Pathanapuram, Kithanapuram എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരിലും ഒക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വികസനങ്ങൾ കാണുന്നത്. അതുകൊണ്ടെന്താ, മന്ത്രി എങ്ങോട്ട് തിരിഞ്ഞാലും അത് ഒപ്പിയെടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുന്നുണ്ട്. അങ്ങനെ പോസ്റ്റാൻ ഒരു പോസ്റ്റ്മാനെ സർക്കാർ ചെലവിൽ കൂടെ കൊണ്ടു നടക്കുക. മന്ത്രി നമ്മുടെ എല്ലാം മന്ത്രിയാണ്, ദോഷം പറയരുതല്ലോ, കേരളത്തിൻ്റെ മന്ത്രിയാണ്, ഓരോ പൗരൻ്റെയും മന്ത്രിയാണ്. അതുകൊണ്ട് കൂടെ കൊണ്ട് നടക്കുന്ന പോസ്റ്റ്മാൻ വിശ്വസ്തനായിരിക്കണം. ഇല്ലെങ്കിൽ പോസ്റ്റ്മാനെ പേടിച്ച് മന്ത്രിക്കൊന്നും മുള്ളാൻ പോലും പറ്റില്ല. കാരണം മുള്ളുന്നതും ക്യാമറയിൽ ഒപ്പിയെടുത്ത് പോസ്റ്റ് ചെയ്യാലോ. അതുകൊണ്ട് വിശ്വാസമുള്ള ആളിനെ തന്നെയാണ് കൊണ്ടു നടക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് പോസ്റ്റ്മാനെ കുറിച്ചല്ല. പോസ്റ്റ്മാൻ കിട്ടുന്ന കൂലിക്കനുസരിച്ച് പണിയെടുക്കുന്നു, അതൊക്കെ ആളുകൾ കാണുന്നുമുണ്ട്. അതുകൊണ്ടാണല്ലോ വികസന നായകനെന്നൊക്കെ വീമ്പിളക്കുന്നത്. ഞാനൊരു വീഡിയോ ആദ്യമേ കാണിച്ചിരുന്നു. അത് ഈ വികസന നായകൻ്റെ മണ്ഡലത്തിലെ വിളക്കുടി പഞ്ചായത്തിന് സമീപം വിളക്കുടി ജംഗ്ഷനിലെ ഒരു വിശ്രമ കേന്ദ്രമാണ്. ബസ് കാത്തു നിൽക്കുന്നവർക്ക് ബസ് വരുന്നതുവരെ ഇരിക്കാനും വിശ്രമിക്കാനും ഉള്ളൊരു കേന്ദ്രം. ഇത് നിർമ്മിച്ചിരിക്കുന്നത് എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചാണ്. അതായത് ഗണേഷ് കുമാറിൻ്റെ സ്വന്തം പൈസയല്ല, ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണത്തിൻ്റെ വിഹിതം. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഇതിൻ്റെ ചെലവ് അതിൽ കാണിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞിരിക്കുകയല്ല, അതിൻ്റെ ആ ബോർഡിൻ്റെ മേളിൽ കാണാം എസ്റ്റിമേറ്റ് തുക ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ, ഏകദേശം രണ്ട് ലക്ഷം രൂപ. ലക്ഷത്തിനൊന്നും ഒരു വിലയുമില്ലയോ? സംശയം കൊണ്ട് ചോദിക്കുക. അഞ്ച് തൂണുമുണ്ട്, ഒരു ടിൻ ഷീറ്റുമുണ്ട്, ഒരു ബോർഡുമുണ്ട്, ഇരിക്കാൻ കമ്പിയുണ്ട്, ഒരു ഇരിപ്പിടവും. ഇതിനെല്ലാം കൂടി എങ്ങനെയൊക്കെ അരിച്ച് ഗുണിച്ച് നോക്കിയാൽ, ഞാൻ രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ അരിച്ച് ഗുണിച്ച് നോക്കുക, ഒരു അൻപതിനായിരം രൂപയിൽ കൂടുതൽ വരുമോ? അല്ലെങ്കിൽ പോട്ടെ ഒരു എഴുപത്തയ്യായിരം കൊടുക്കാം, അതും പോട്ടെ, അല്ലെങ്കിൽ പോട്ടെ ഒരു ഒരു ലക്ഷം കൊടുക്കാം. എന്നാലും ബാക്കി ചില വായിൽ പോയി.
ഇത് ആരുടെയൊക്കെ വായിൽ പോയെന്ന് അന്വേഷിക്കണം. ഇങ്ങനെയാണ് വികസന നായകൻ്റെ വികസനം. ഇതുപോലെയാണ് ഹൈമാസ്റ്റ് ലൈറ്റ്, മറ്റ് വിശ്രമ കേന്ദ്രങ്ങളും റോഡ് പണിയും ഒക്കെ ഈ മണ്ഡലത്തിൽ നടക്കുന്നത്. നിസാരം ഒരു വെയിറ്റിംഗ് ഷെഡിൻ്റെ സ്ഥിതി ഇതാണെങ്കിൽ മറ്റുള്ളതിൻ്റെ കാര്യം പറയണോ? നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എം എൽ എ മന്ത്രിയും ഇതിലൊന്നും വിഹിതം പറ്റില്ലായിരിക്കും. പക്ഷേ ഇതൊക്കെ നോക്കണ്ടേ? അദ്ദേഹത്തിന് അങ്ങനെ കടമയുണ്ട്. ഇത് നാട്ടുകാരുടെ പണമാണ്, പൊതു ഖജനാവിലെ പണമാണ്. അത് ചോദിക്കാനും പറയാനും ഓരോ പൗരനും നികുതി കൊടുക്കുന്ന ഓരോരുത്തർക്കും അവകാശമുണ്ട്. എന്ത് കാണിച്ചാലും അടിച്ചു മാറ്റുന്ന ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത് പറ്റില്ലെന്ന് മനസ്സിലാക്കണം. ഇത് നിർമ്മിച്ച കരാറുകാരനോട് ചോദിച്ചാൽ അറിയാം ആരെയൊക്കെ ആരുടെയൊക്കെ വായിൽ പോയെന്ന്. ആരുടെയും വായിൽ പോയില്ലെങ്കിൽ കരാറുകാരുടെ ലൈസൻസ് റദ്ദാക്കണം. അവൻ്റെ കയ്യിൽ നിന്നും തുക തിരിച്ചു പിടിക്കണം. പത്തനാപുരം മണ്ഡലത്തിലെ മുഴുവൻ വികസന പ്രവർത്തനങ്ങളും സോഷ്യൽ ഓഡിറ്റ് നടത്തണം. ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അതിന് മന്ത്രി കെ ബി ganeshkumar തയ്യാറാകണം.